ഹൊഹൈ ഹൊഹൈ, പൂ വേണോ? നല്ല നല്ല പൂമാല. ഹൊഹൈ ഹൊഹൈ, പൂ വേണോ? നല്ല നല്ല പൂമാല. അരിമുല്ല മുല്ലമാല പൂമാല. വന്നാട്ടെ, വന്നു വാങ്ങിയാട്ടെ. പൂമാല നല്ല മാല പൂമാല. എങ്ങനെയുണ്ട് ചേച്ചി എന്റെ നാടോടി നൃത്തം? കലക്കിയില്ലേ?
പിന്നെ നല്ല ബോറായിട്ടുണ്ട് പാറുക്കുട്ടി.
ചേച്ചി, എന്താണ് ചേച്ചി പറയുന്നേ? എന്റെ കോൺഫിഡൻസ് കളയല്ലേ?
സത്യം പാറുക്കുട്ടി പറഞ്ഞേ, നല്ല ബോറായിട്ടുണ്ട്. എന്റെ പാറുക്കുട്ടി, ഇങ്ങനെ എങ്ങാനും നീ സ്കൂൾ ആനുവൽ കളിച്ചാലേ പിള്ളേര് നിന്നെ കൂക്കിക്കൊല്ലും. ഈ ഡാൻസ് എന്നൊക്കെ പറഞ്ഞാലേ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടലല്ലേ പാറുക്കുട്ടി. മുഖത്ത് നല്ല ഗ്രേസും ശരീരത്തിന് നല്ല മെയ്വഴക്കൊക്കെ വേണം.
ഇങ്ങനെ ഇരുന്ന് പറഞ്ഞുതരാൻ ആർക്കും പറ്റും. ആ മുഖത്തുള്ള ഗ്രേസും മെയ്വഴക്കൊന്നും ചേച്ചി ഒന്ന് കാണിച്ചേ.
ഇപ്പൊ കാണിച്ചേട്ടാ, കണ്ടു പഠിച്ച പാറുക്കുട്ടി. എന്നെ വീട്ടിൽ പുല്ല് വിലയാണെങ്കിലേ എന്റെ കോളേജിൽ ഞാൻ സ്റ്റാറാ സ്റ്റാർ. കോളേജിൽ ഏത് ഫംഗ്ഷൻ വന്നാലേ ലച്ചില്ലാത്തൊരു പരിപാടി കാണത്തില്ല പാറുക്കുട്ടി.
ഓ പിന്നെ പിന്നെ, വല്ലാതെ അങ്ങ് തള്ളല്ലേ.
ആ, ഞാൻ എന്ത് പറഞ്ഞാലും നിങ്ങൾ വിശ്വസിക്കത്തില്ലല്ലോ. പാറുക്കുട്ടി, കോളേജിലെ പിള്ളേർക്ക് എന്നെ എന്താ വിളിക്കാന്നറിയോ?
ഓ അറിയാലോ, ആ മറ്റേ പേരല്ലേ, ചൂരമീനേ.
നീ പോടി പാഷ്കുട്ടി, എന്നെ അതൊന്നല്ല വിളിക്കാ.
പിന്നെ എന്താ വിളിക്കാ?
എനിക്ക് പറയാൻ സൗകര്യമില്ല, എന്നിട്ട് എന്നെ കളിയാക്കാനല്ലേ.
ചേച്ചി പറ.
ഇല്ല ഇല്ല ഇല്ല, ഇനി എത്ര ചോദിച്ചാലും ഞാൻ പറയത്തില്ല.
കേൾക്കാനുള്ള കൊതിയോടല്ലേ ചേച്ചി, പ്ലീസ് പറ.
പറയാ, പക്ഷെ നീ എന്നെ കളിയാക്കാൻ പാടില്ല.
ഇല്ല ചേച്ചി.
അത് പിന്നെ എന്നെ കോളേജിൽ എല്ലാരും വിളിക്കുന്നതേ ഫ്യൂച്ചർ നയൻതാരതാ.
വിളിക്കുന്നത് അയ്യോ എനിക്ക് ചിരിക്കാൻ വയ്യേ. ആരോടാ ഞാൻ ഈ കോമഡി പറഞ്ഞത് ചിരിക്കാൻ? അയ്യോ അയ്യോ എനിക്ക് ചിരിക്കാൻ വയ്യേ.
ശിവാ, പാറുക്കുട്ടി, ഈ കൊച്ചുങ്ങൾ എവിടെ പോയി കിടക്കാനാവോ? പിള്ളേരെ നിങ്ങൾക്ക് സ്കൂളിൽ നിന്ന് പോണ്ടേ? സമയം 7:30 കഴിഞ്ഞു, ഇപ്പൊ സ്കൂൾ ബസ് വരുന്നേ. ഒറ്റണ്ണത്തിന്റെ ഒച്ച ബഹളമൊന്നും കേൾക്കാനില്ലല്ലോ. പാറുക്കുട്ടി, എത്ര കിട്ടിയാലും പഠിക്കില്ല പിള്ളേര്. പാറുക്കുട്ടി കളിയാക്കല്ലേ?
സോറി ഫ്യൂച്ചർ നയൻതാരേ.
ഷെടാ, ഈ പെണ്ണിനോട് പറയണ്ടായിരുന്നു. ഇനി നാട്ടുകാർ മൊത്തം അറിയിച്ച് നാണം കെടുത്തു പെണ്ണ്. പിള്ളേരെ എന്നെ ഫ്യൂച്ചർ നയൻതാരെന്ന് വിളിക്കുന്നതേ ചുമ്മാതൊന്നല്ല. അത്രയ്ക്ക് മെയ്വഴക്കത്തിലാ ഞാൻ ഡാൻസ് കളിക്കുന്നേ, അതുകൊണ്ടാ എനിക്കാ പേരിട്ടേ.
ഓ ആണോ? എന്നാ മെയ്വഴക്കത്തിൽ എനിക്ക് ഡാൻസ് കളിച്ചുതരോ?
കാണിച്ചേട്ടാ, എന്റെ ഡാൻസ് കേട്ട് നീ ബോധം കെടും, നോക്കിക്കോ. പറ പാറുക്കുട്ടി, നിനക്ക് ഏത് ഡാൻസ് വേണം? സിനിമാറ്റിക് വേണോ, ഫോക്ക് ഡാൻസ് വേണോ, ഭരതനാട്യം വേണോ, മോഹിനിയാട്ടം വേണോ, കോൽക്കളി വേണോ, ഒപ്പന വേണോ, മാർഗംകളി വേണോ?
ഒരു മാർഗമില്ലാത്ത ചേച്ചിക്ക് എന്തോന്ന് മാർഗംകളി?
ഡി പെണ്ണെ, ഗ്രൂപ്പ് ഡാൻസ് വരെ ഒറ്റയ്ക്ക് കളിക്കുന്നവളെ ലച്ചു. Don't underestimate power of a common girl. പറ, നിനക്ക് ഏത് ഡാൻസാ വേണ്ടേ? ഭരതനാട്യം, മോഹിനിയാട്ടം, കുച്ചിപ്പുടി?
എന്റെ പൊന്നു ചേച്ചി, ഭരതനാട്യം മോഹിനിയാട്ടം കളിക്കണ്ട. എന്നാലും നിത്യബാബ അറിഞ്ഞാലേ നമ്മളെ ഏറെ കേട്ടുള്ളൂ. എന്റെ നാടോടി നൃത്തത്തിന്റെ പാട്ട് പാടിയിട്ട് ചേച്ചി ഒന്ന് ഡാൻസ് ചെയ്തേ, ഞാനൊന്ന് കാണട്ടെ.
ഇപ്പൊ കാണിച്ചേട്ടാ. തോം തോം തോം.
ഏ, ഇതാണ് നാഗവല്ലിയാ?
ഞങ്ങളെ പോലെ കഴിവുള്ള ആൾക്കാരെ ചുമ്മാ അങ്ങ് ഡാൻസ് തുടങ്ങത്തില്ല, കുറച്ച് താളൊക്കെ പിടിച്ചിട്ട് ഡാൻസ് തുടങ്ങത്തുള്ളൂ.
ഓ, I see. Oh, ഒന്ന് പെട്ടെന്ന് തുടങ്ങോ. ഇത് കഴിഞ്ഞിട്ട് വേണം എനിക്ക് സ്കൂളിൽ പോവാനേ.
നാടോടി നൃത്തം ഭയങ്കര സിമ്പിൾ ആയി പോയി. എന്നാലും പിടിച്ചോ. പൂവേണോ നല്ല നല്ല പൂമാല, അരിമുല്ല മുല്ലമാല പൂമാല. പൂവേണോ നല്ല നല്ല പൂമാല, വന്നാട്ടെ വന്നു വാങ്ങിയാട്ടെ. പൂവേണോ നല്ല നല്ല പൂമാല, അരിമുല്ല മുല്ലമാല പൂമാല, വന്നാട്ടെ വന്നു വാങ്ങിയാട്ടെ, വന്നാട്ടെ വന്നു വാങ്ങിയാട്ടെ. ആ! അമ്മേ!
അവളുടെ ഒരു പൂമാല. കിട്ടിയോ? ഇല്ല. ചോദിച്ച് മേടിച്ചല്ലോ ചേച്ചി. നിനക്കൊരെണ്ണം എടുക്കട്ടെ പാറുക്കുട്ടി? അയ്യോ വേണ്ട. സമയം എത്രയെങ്കിലും ബോധമുണ്ടോ നിനക്ക്? 7 മണി. 7 മണിയോ? അത് ഇന്നലെ ആയിരിക്കും. ഇപ്പൊ സമയം 7:30 കഴിഞ്ഞു. അയ്യോ, അപ്പൊ 8:30-ക്ക് സ്കൂൾ ബസ് വരൂലേ?
അത് തന്നെയല്ലേ ഞാനും പറഞ്ഞേ. ഇവിടെ ഡാൻസ് കണ്ട് നിൽക്കുവാ രണ്ടെണ്ണോ. വേഗം കുളിച്ച് യൂണിഫോം മാറ്റാൻ നോക്ക്. നീ ഇനി അവിടെ തന്നെ ഇരിക്കാൻ നോക്കണോ? എനിക്ക് എന്നെ വല്ലതും സഹായിക്കാൻ നോക്ക് പെണ്ണേ. എമ്പാട് പണി അടുക്കളയിൽ കിടക്കുന്നേ. എന്നെ പുറകു വശം ഒന്ന് അടിച്ചു തരാ. അത് പറ്റത്തില്ല പെണ്ണിന്. ഇവിടെ ഡാൻസ് കളിക്കുവാ. നീ ലച്ചു നിന്നോടാ പറഞ്ഞേ. അമ്മ എന്നെ എന്തിനാ തല്ലിയേ?
കിണുങ്ങല്ലേ, പോത്ത് പോലെ വളർന്നിട്ടും കിണങ്ങാൻ നിക്കല്ലേ.
അമ്മേ,
നിന്റെ പാട്ടെന്തായിരുന്നു? വന്നാട്ടെ വന്ന് വാങ്ങിയാട്ടെ. ഞാൻ വന്നു, നീ വാങ്ങി, അത്രേ ഉള്ളൂ. ഇന്ന ചൂല് ആ പുറകുവശം നന്നായിട്ടൊന്ന് അടിച്ചു വരിക്കേ. ഈ ശിവ, നീ ആ തൂണും ചാരി നിൽക്കുവാണോ? സ്കൂളിൽ പോണ്ടേ? മാറ്റാൻ പോവാ അമ്മ. എന്നാ വേഗം നോക്കടി പെണ്ണേ, ഇപ്പൊ സ്കൂൾ ബസ് വരുന്നേ. എത്ര നേരമായി പെണ്ണേ നിന്നോട് യൂണിഫോം മാറ്റാൻ പറഞ്ഞേ, നീ ഇതുവരെയായിട്ട് മാറ്റിയില്ലേ? ഞാൻ എപ്പോഴേ മാറ്റിയമ്മാ. ശിവേച്ചി വേഗം യൂണിഫോം മാറ്റിക്കോ, അമ്മ കലിപ്പിലാ. തലൈവി, ഫ്യൂച്ചർ നയൻതാര, എന്താ ഇവിടെ തന്നെ ഇരിക്കുന്നേ? ഫാൻസുകാര് കണ്ട പ്രശ്നാവട്ടോ.
പാറുക്കുട്ടി.
വന്നാട്ടെ, വന്നു വാങ്ങിയാട്ടെ.
നിനക്ക് ഞാൻ കാണിച്ചു തരാട്ടാ.
ഒന്ന് പോ ചേച്ചി.
പാറുക്കുട്ടി.
അയ്യോ,
എന്നെ നീ കളിയാക്കൂലേ? കാണിച്ചു തരാടി നിന്നെ ഞാൻ. നില്ലടി അവിടെ.
അമ്മേ, ചേച്ചിനെ കൊല്ലാൻ വരുന്നേ.
ആ, വയറുവേദന സഹിക്കാൻ പറ്റുന്നില്ലല്ലോ. ശിവ, ഭക്ഷണം കഴിക്കാൻ വന്നേ. ഇതാ വരുന്നമ്മ.
ഈ ചേച്ചിക്ക് എന്താ പറ്റിയേ? എന്നേക്കാ മുന്നേ കുളിച്ച് സുന്ദരിയായി യൂണിഫോം ഒക്കെ മാറ്റി നിൽക്കുന്നതാണല്ലോ. ചേച്ചി, ചേച്ചി, ചേച്ചി.
എന്താ?
ചേച്ചിയുടെ യൂണിഫോം മാറ്റാത്തെ, ഇപ്പൊ സ്കൂൾ ബസ് വരും.
ഞാൻ മാറ്റിക്കോളാം, നീ പോയിക്കേ.
ചേച്ചി സ്കൂളിൽ പോണില്ലേ?
ആ, പോകുന്നുണ്ട്.
ചേച്ചി, ഞാനൊരു സൂപ്പർ ഐഡിയ പറഞ്ഞുതരാം. ചേച്ചിക്ക് ഒട്ടും വയ്യ, ഞാനിനി സ്കൂളിൽ പോണില്ലേന്ന് പറ. ചേച്ചി ലീവ് എടുക്കുമ്പോ നൈസ് ആയിട്ട് ഞാനും ലീവ് എടുക്കും. എങ്ങനെയുണ്ട് എന്റെ ബുദ്ധി?
പാറുക്കുട്ടി ഇവിടുന്ന് പോകുന്നുണ്ടോ? വയ്യാതിരിക്കുമ്പോഴാ അവളുടെ ഒരു ഒളിഞ്ഞ കോമഡി.
ചേച്ചി.
ഏ, ഒന്ന് മിണ്ടാതിരിക്കുന്നുണ്ടോ? എനിക്ക് ദേഷ്യം വന്നിട്ട് വയ്യ. ആ, എന്റെ വയറ്.
ചേച്ചി.
പാറുക്കുട്ടി, ശിവ, വന്ന് നൂലപ്പം കഴിക്ക്.
ചേച്ചി, അമ്മ നൂലപ്പം കഴിക്കാൻ വിളിക്കണ്ട്.
നീ എന്തിനാ ശല്യപ്പെടുത്തുന്നേ? നിനക്ക് വേണമെങ്കിൽ നീ കഴിക്ക്, ഞാനില്ല. ഈ പിള്ളേരിത് എവിടെ പോയി കിടക്കുവാ?
അമ്മ വരുന്നു. അമ്മ, എന്റെ കുളിയും കഴിഞ്ഞ് യൂണിഫോം മാറ്റിയല്ലോ, ടിക്കടിക്കാ.
അല്ല കൊച്ചേ, നീ മാത്രമുള്ളൂ, നിന്റെ പുന്നാര ചേച്ചി ശിവേച്ചി എവിടെ?
ഓ, അതൊന്നും പറയണ്ടമ്മ. രാവിലെ മുതൽ ചേച്ചി കട്ട കലിപ്പിലാ. എന്ത് ചോദിച്ചാലും ഒന്നും മിണ്ടുന്നില്ലെന്നേ. ഇങ്ങനെ കടുന്നലെ കുത്തിയ പോലെ ഇരിക്കാ.
ഈ പെണ്ണിന് എന്ത് പറ്റിയാവോ? സ്കൂൾക്ക് പോവാൻ മടിയില്ലാത്തതാണല്ലോ അവൾക്ക്. പാറുക്കുട്ടി ഇതൊന്ന് പിടിച്ചേ, ഞാൻ എന്താ കാര്യം ചോദിച്ചു നോക്കട്ടെ. ഇനി വല്ല വയ്യായ്ക ഉണ്ടോന്നാവോ?
അമ്മേ, ചേച്ചിക്ക് വയ്യെങ്കിൽ ചേച്ചി സ്കൂളിൽ പോവില്ലല്ലോ. അപ്പൊ ഞാൻ മാത്രം എങ്ങനെയാ സ്കൂളിൽ പോണത്? അത് മോശമല്ലമ്മ.
ഒരു മോശമില്ലല്ലോ പാറുക്കുട്ടിയെ.
ആ, എന്റെ ചെവിയമ്മ, വിട്, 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 വിട്. ഞാൻ സ്കൂളിൽ പോയിക്കോളാം.
അങ്ങനെ വഴിക്ക് വാ. ഒരു കാരണം കിട്ടാൻ വേണ്ടി കാത്തിരിക്കപ്പെട്ട് ലീവ് എടുക്കാനേ. അയ്യയ്യേ, അയ്യയ്യേ. അപ്പൊ നിനക്കും കിട്ടി എനിക്കും കിട്ടി. ഡിങ്ക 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 ഡിങ്കട ഡിങ്ക.
ചേച്ചി, ചേച്ചി.
നിനക്ക് അങ്ങനെ തന്നെ വേണടി.
അമ്മേ, ഇത് ലച്ചു ചേച്ചി മുറ്റ അടിച്ചു വാരിയിട്ടില്ല.
അയ്യോ ലച്ചു.
അമ്മ, ഞാൻ എപ്പോഴേ മുറ്റ അടിച്ചു വാരി. ഇല്ലമ്മ, ചേച്ചി കള്ളം പറയുവാ.
പാറുക്കുട്ടി നിനക്ക് വെച്ചിട്ടുണ്ട്, സ്കൂൾ വിട്ടു വാ.
അയ്യോ, ഫ്യൂച്ചർ നയൻതാര ഓട്ടം ഓട്ടം കണ്ടോ?
ശിവ, അമ്മ, ഞാൻ കൊറേ നേരമായിട്ട് ശ്രദ്ധിക്കുവാണേ, മോൾക്ക് എന്നാ പറ്റിയേ? എന്റെ കുട്ടിയുടെ മുഖമൊക്കെ വല്ലാണ്ടിരിക്കണ്ടല്ലോ, ഒട്ടും വയ്യേ? ഏയ് കുഴപ്പമൊന്നുമില്ല അമ്മ. ഏയ് നെറ്റത്തെ ചൂടൊന്നുമില്ല, പനിയൊന്നുമില്ല, ഭയങ്കര വയറുവേദനയാ. അയ്യോ നല്ലോണം മോളെ, എന്നെ നമുക്ക് ഡോക്ടറെ അടുത്തൊക്കെ പോയാലോ? ഏയ് അത്രക്കൊന്നുമില്ല അമ്മ, ഇന്നലെ പിസയും ബർഗറൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു, അതിന്റെ ആയിരിക്കും. അതൊന്നും പറഞ്ഞാൽ പറ്റത്തില്ല, ഞാനിപ്പോ തന്നെ അച്ഛനെ വിളിക്കാം, എന്നിട്ട് നമുക്ക് ഒന്നിച്ച് ഹോസ്പിറ്റലിൽ പോവാട്ടോ. വേണ്ട അമ്മ, എനിക്കിന്ന് സ്കൂളിൽ പോണം. വയ്യാതെയാണോ നീ സ്കൂളിൽ പോകാൻ നിൽക്കുന്നേ? അമ്മ ഞാൻ പറയുന്നത് കേക്ക്, സ്കൂൾ ആനുവൽ പ്രോഗ്രാം കോർഡിനേറ്റർ ഞാനാ. ഏതൊക്കെ കുട്ടികൾ ഏതെല്ലാം പ്രോഗ്രാമിൽ പങ്കെടുക്കുന്നുള്ള ഡീറ്റെയിൽസ് ഇന്ന് പ്രിൻസിപ്പളിന് കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ടമ്മ. വയ്യാതൊന്നും പോകണ്ടെന്നേ, ഞാൻ പ്രിൻസിപ്പൽ മാഡത്തിന് വിളിച്ച് പറഞ്ഞോളാം. അവിടെ വേറെ പിള്ളേരുണ്ടാവല്ലോ, അവരെ എഴുതി കൊടുത്തോളൂ. എനിക്ക് കുഴപ്പമില്ലമ്മ, ഞാൻ പൊക്കോളാം. ഈ കൊച്ചിന്റെ ഒരു കാര്യേ. ശിവ തല നനയ്ക്കണ്ട, മേല് മാത്രം കഴുകിയാ മതി. ശരി അമ്മ.
ചേച്ചി, ചേച്ചി, മേക്കപ്പ് ഇട്ട് ഒരുങ്ങിയതൊക്കെ മതി, ഒന്നിങ്ങോട്ട് വരുന്നുണ്ടോ? ചേച്ചി, ഞാൻ മൂന്ന് എണ്ണട്ടോ, അതിനുള്ളിൽ വന്നില്ലെങ്കിൽ ഞാൻ എന്റെ പാട്ടിന് പോകും. ഇനി എന്നെ കൂട്ടാതെ പോയെന്ന് പരാതി പറഞ്ഞാലേ എന്റെ സ്വഭാവം അറിയും. ഏ, എന്നാ പോവാണേ? 1, 2, 3. ചേച്ചി.
എന്ത് പറ്റി പാറുക്കുട്ടി, നിങ്ങൾ കട്ട ചങ്സ് തമ്മിൽ പിണങ്ങിയോ? രാവിലെ മുതൽ വലിയ രസത്തിലല്ലല്ലോ രണ്ടാളും.
രസമല്ല സാമ്പാറ്. ഞങ്ങൾ തമ്മിൽ ഒരു പ്രശ്നമില്ല. ഇനി ചേച്ചിയായിട്ട് പ്രശ്നം ഉണ്ടാക്കാതിരുന്നാ മതിട്ടോ.
ഉവ്വേ, എനിക്കെല്ലാം മനസ്സിലാകുന്നുണ്ട് പാറുക്കുട്ടി, നിനക്ക് എന്തോ ഫീൽ ആയിട്ടുണ്ടല്ലോ. പറയടി പെണ്ണെ, എന്താ പ്രശ്നം?
അത് പിന്നെ ചേച്ചി, വലിയ പ്രശ്നമൊന്നുമില്ല, എന്നാലും ചെറിയൊരു പ്രശ്നം. ഇനി ഞാൻ പറയുന്ന കാര്യം ആരോട് പറയാനൊന്നും നിൽക്കണ്ടട്ടോ.
ഓക്കെ പാറുക്കുട്ടി.
അത് പിന്നെ ചേച്ചി, ഇപ്പൊ ശിവേച്ചിക്കില്ലേ എന്നോട് പണ്ടത്തെ പോലെ സ്നേഹമൊന്നുമില്ലേ? ആദ്യം ഞങ്ങൾ രണ്ടുപേരല്ലേ എല്ലാ കാര്യം ചെയ്തത്, ഇപ്പൊ ഒരു കാര്യത്തിന് എന്റെ കൂടെ വരുന്നില്ല ചേച്ചി. ഞാൻ എന്തെങ്കിലും ചോദിച്ചാലേ ചുമ്മാ അങ്ങ് ചൂടാവും.
അവൾക്ക് വല്ല എക്സാം ഉണ്ടാവൂടി, അതിന്റെ ടെൻഷൻ ആയിരിക്കും.
അല്ല ചേച്ചി, ഒരു എക്സാം ഇല്ലെന്നേ. ആദ്യമൊക്കെ ഞാൻ എന്ത് പൊട്ട കോമഡി പറഞ്ഞാലും ചേച്ചി എന്ന് പറഞ്ഞ് പൊട്ടിച്ചിരിക്കായിരുന്നു. ഇപ്പൊ ഒന്നും ചിരിക്കൂല.
അത് നിന്റെ ഓളെ കോമഡി കേട്ടിട്ടേ അവൾക്ക് ബോറടിച്ചിട്ടുണ്ടാവൂടി.
ചേച്ചി!
സാരല്ല പാറുക്കുട്ടി, ഈ പ്രശ്നത്തിൽ എന്തായാലും ഞാനൊരു സൊല്യൂഷൻ കണ്ടിരിക്കും.
സത്യമാണോ?
ആടി പെണ്ണെ, നീ സങ്കടപ്പെടണ്ടേ.
അമ്മ ചേച്ചിയുടെ ഇപ്പൊ സ്കൂൾ ബസ് വരും.
അവള് യൂണിഫോം മാറ്റുവാ, ഇപ്പൊ വരും പാറുക്കുട്ടി.
ഇത്ര നേരമായിട്ട് കഴിഞ്ഞില്ലേ?
അമ്മ, ശിവക്കെന്താ പറ്റിയേ? രാവിലെ മുതൽ വാടിയിരിക്കുവാ. ഒട്ടും വയ്യാന്ന് പറഞ്ഞേ. ഞാൻ സ്കൂളിൽ പോകണ്ടെന്നൊക്കെ പറഞ്ഞതാ. പക്ഷെ അവളുണ്ടോ സമ്മതിക്കുന്നു? അവൾ പ്രോഗ്രാമിന്റെ കോർഡിനേറ്റർ ആണത്രേ. ഏതൊക്കെ പിള്ളേര് ഏതൊക്കെ പ്രോഗ്രാമിലാണ് പങ്കെടുക്കുന്ന ഡീറ്റെയിൽസ് ഇന്ന് പ്രിൻസിപ്പളിനെ ഏൽപ്പിക്കണത്രേ. അപ്പൊ നിർബന്ധമായി പോയേ പറ്റൂന്നുള്ള വാശിയിലാ അവളെ. പാറുക്കുട്ടി, നീ നിന്റെ ചേച്ചി ഒന്ന് ശ്രദ്ധിച്ചേക്കണേ.
ശരിയമ്മ, എന്റെ ചേച്ചിനെ ഞാൻ പൊന്നു പോലെ നോക്കിക്കോളാം.
അമ്മ, മക്കളെ, ഇപ്പൊ വയറുവേദന കുറവുണ്ടോ? ആ, കുറവുണ്ടമ്മ. ഇനി വയ്യായ്ക കൂടാണെങ്കിലേ ക്ലാസ് ടീച്ചറെ കൂടി ഇങ്ങോട്ടൊന്ന് വിളിപ്പിച്ചാ മതിട്ടോ മോളെ. ശരി അമ്മ. നല്ല വെയിലാ, വെള്ളമൊക്കെ കുടിച്ചേക്കണം മക്കളെ. പാറുക്കുട്ടി, നിന്നോടാ പറഞ്ഞേ.
അത് ഞാൻ ഏറ്റമ്മ.
നിന്റെ മക്കളുടെ ഡാൻസ് പ്രാക്ടീസിനുള്ള കളർ ഡ്രസ് ഒക്കെ എടുത്തിട്ടില്ലേ?
ആ, എല്ലാം ബാഗിലുണ്ട്. അമ്മ, ബസ് വന്നു. വാ ചേച്ചി, ഞാൻ ബാഗ് പിടിക്കണോ?
എന്റെ ബാഗ് ഞാൻ പിടിച്ചോളാം.
എത്ര നേരം ഞാൻ ചേച്ചിനെ കാത്തുന്നമ്മ. എന്നിട്ട് എന്നെ കൂട്ടാതെ പോയത് കണ്ടോ?
ശിവ, ഡി ശിവ, ഈ കൊച്ചിനെ കൂട്ടിട്ട് പോ.
ചേച്ചി, നിക്ക് ചേച്ചി, ഞാനുണ്ട്.
ഈ പെണ്ണിന് എന്താ പറ്റിയേ?
പാറുക്കുട്ടി, ശിവേച്ചി ബസ്സിനൊന്നും മിണ്ടുന്നില്ലല്ലോ. അല്ലെങ്കിൽ എന്നെ കാണുമ്പോ കുറേ വിശേഷങ്ങൾ ചോദിക്കണതാ. ഇന്നൊന്നും ചോദിച്ചില്ല പാറുക്കുട്ടി. അമ്മുക്കുട്ടി, ചേച്ചിക്ക് എന്തോ ഒരു പ്രശ്നമുണ്ട്. എന്ത് പ്രശ്നം? ആ, അതെനിക്കറിയത്തില്ല. ഇന്ന് രാവിലെ മുതലേ എന്നോടൊന്നും മിണ്ടിയിട്ടില്ല. ഞാൻ എന്തേലും ചോദിക്കാൻ നിന്നാലേ അപ്പ എന്നോട് ചൂടാവും. അതെന്തിനാ ചൂടാവുന്നേ? എനിക്കറിയില്ല. ഇവിടുന്ന് പൊയ്ക്കേ, ഇവിടുന്ന് പൊയ്ക്കേന്ന് പറഞ്ഞിട്ട് എന്നെ ഇവിടുന്ന് ആട്ടി വിടും. ശിവേച്ചി ഇങ്ങനൊന്നല്ലായിരുന്നല്ലോ. അതാ ഞാൻ പറഞ്ഞേ, നമുക്കറിയാത്ത എന്തോ ഒരു രഹസ്യം ചേച്ചിക്കുണ്ടെന്ന്. ഫുഡ് കോമ്പറ്റീഷൻ കഴിയുന്നവരെ ഒരു പ്രശ്നമില്ലായിരുന്നു. അതിനുശേഷം പ്രശ്നം വന്നേ. എനിക്ക് തോന്നുന്നത് അവരുടെ ഗ്രൂപ്പിൽ തല്ലുണ്ടായിട്ടുണ്ടാവും. ആ ദേഷ്യം നമ്മളോട് കാണിക്കുന്നേ. എന്തായാലും നമുക്കത് കണ്ടുപിടിക്കണം അമ്മുക്കുട്ടി. പിന്നല്ല.
ശിവ.
എന്താ ദിവ്യ മിസ്സേ?
ഇന്നല്ലേ പ്രോഗ്രാമിൽ പങ്കെടുക്കുന്നവരുടെ പേര് കൊടുക്കേണ്ട ലാസ്റ്റ് ഡേറ്റ്?
അതെ മിസ്സേ.
എന്നാ എല്ലാം വേഗം റെഡിയാക്കിക്കൊണ്ടിട്ടോ, അല്ലെങ്കിൽ ചുമ്മാ പ്രിൻസിപ്പളെ വഴക്ക് കേൾക്കേണ്ടി വരും.
ശരി മിസ്സേ.
എല്ലാരും ബാഗ് എടുത്തോളൂ, സ്കൂൾ എത്തിട്ടോ.